അപ്പോൾ കഴിഞ്ഞ വട്ടത്തെ വീഡിയോ നമ്മൾ കരിക്കും വെള്ളം കുടിക്കുന്നിടം വരെയുള്ള വീഡിയോസ് ആയിരുന്നു. കാരണം വെച്ചാൽ നമ്മുടെ തമിഴ്നാട്ട് യാത്രയിൽ കരിക്കും വെള്ളം കുടിക്കുന്ന വീഡിയോസ് വരെയാണ് നമ്മൾ എൻഡ് നടത്തിയത്. പിന്നെ അതിനുശേഷം വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട് തമിഴ്നാട്ടിലൂടെ യാത്ര ചെയ്യാൻ പ്രത്യേകിച്ചൊരു സുഖമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എത്ര വെയിലാണെന്നുണ്ടെങ്കിൽ നല്ല കാറ്റായതുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ നല്ല സുഖമാണ്. പക്ഷേ പറഞ്ഞല്ലോ, കാരണം തമിഴ്നാട്ടിലോട്ട് നമ്മൾ കയറി കഴിഞ്ഞാൽ പിന്നെ തിരക്കും കാര്യങ്ങളൊക്കെ കുറയും. കാരണം തമിഴ്നാട്ടിൽ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഉള്ളൊരു തിരക്കും കാര്യങ്ങളും ഞാൻ വീഡിയോസ് കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ നേരെ നമ്മൾ ഗാർഡനിലെത്തി. നമ്മൾ ഫസ്റ്റ് തന്നെ നിക്കോടിയാണ് നോക്കി. നമ്മൾ നമ്മൾ ചെന്ന് കയറിയ നഴ്സറി എന്ന് വെച്ചാൽ ഏക്കർ കണക്കിന് ഞങ്ങളെടുക്കുന്ന നാലഞ്ച് പരിചയമുള്ള നഴ്സറി എന്ന് വെച്ചാൽ ഏക്കർ കണക്കിനാണ് പിന്നെ പ്ലാന്റ്സ് ഇരിക്കുന്നത്. അപ്പം ഇത് മുല്ല, അതുപോലെ നിക്കോഡിയ, അതുപോലെ തന്നെ നമ്മൾ പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ബീട്രൂട്ട് പേരെന്ന് പറയത്തില്ലേ, ബീട്രൂട്ട് പേരയുടെയൊക്കെ വൺ കളക്ഷൻ വൺ കളക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏക്കർ കണക്കിനാണ് സാധനം ഇരിക്കുന്നത്. ഒരു ദൂരത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മറ്റൊരു ദൂരം കാണാത്ത രീതിയിൽ ഏക്കർ കണക്കിനായിരുന്നു ഐറ്റംസ് ഇരിക്കുന്നത്. ഇത് ഫുള്ള് ബീട്രൂട്ട് പേരാണ്. അപ്പോൾ ആ കിടക്കുന്ന വണ്ടിയിലും നമുക്ക് ലോഡ് കയറ്റാൻ വേണ്ടി റെഡിയായി കിടക്കുന്നതാണ്. ഇനിയാണ് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹിച്ച കാര്യം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോസ, ഈ ഇരിക്കുന്ന മൊത്തം കാശ്മീരി റോസയാണ്. കാശ്മീരി റോസ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റോസയുടെ തന്നെ വലിയൊരു ഗാർഡനാണ്. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഏക്കർ കണക്കിന് വെച്ചാൽ ഏക്കർ കണക്കിന് നമ്മുടെ ഇവിടെ നേരിട്ട് വന്ന് ഒന്നോ രണ്ടോ റോസ് എടുക്കുകയെന്നുണ്ടെങ്കിൽ അത്ര വിലക്കുറവും കാര്യങ്ങളൊന്നും കാണില്ല. പക്ഷേ നമ്മൾ എടുക്കുന്ന ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ്. കാരണം ഒന്നോ രണ്ടോ വണ്ടി നിറച്ച് ആയിരം രണ്ടായിരം മൂവായിരം പ്ലാന്റ്സ് ഒക്കെയാണ് നമുക്ക് കേരളത്തിലേക്ക് നമ്മൾ എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ശകലം നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ടാണ് നമ്മൾ കോംബോയിലും റേറ്റൊക്കെ താത്ത് കൊടുക്കുന്നത്. കാരണം വെച്ചാൽ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് രണ്ട് പ്ലാന്റ് അല്ല, നമ്മൾ അതേപോലെ തന്നെ രണ്ട് മൂന്ന് വണ്ടി പ്ലാന്റ്സ് ആണ് ഇവിടെ വന്നെടുക്കുന്നത്. അപ്പം ഏക്കർ കണക്കിന് ഞാൻ പറഞ്ഞല്ലോ, ഇത് പിന്നെ റോസ മാത്രമുള്ള പിന്നെ കാശ്മീരി, അതുപോലെ തന്നെ സെവൻ ഡേയ്സ്, അപ്പം അതുപോലുള്ള റോസകൾ മാത്രമുള്ളൊരു ഗാർഡനാണിത്. അപ്പോൾ ഇത് നമ്മളൊരു വണ്ടി നിറയെ സാധനം കയറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബൾക്കായിട്ട് സാധനം എടുക്കുന്നതുകൊണ്ടൊരു പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റീസെയിൽ ചെയ്യുന്നവർക്ക് നല്ല രീതിയിൽ റേറ്റ് താത്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിനും നമുക്ക് യൂട്യൂബ് കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ വാട്സപ്പ് കസ്റ്റമേഴ്സിനൊക്കെ നമ്മൾ അത്യാവശ്യം നല്ല റേറ്റ് കാര്യങ്ങളും താത്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ കോംബോയും അത് തന്നെ ഫ്രൂട്ട് ഐറ്റംസ് ഒക്കെ നല്ല കായോട് കൂടിയുള്ള എല്ലാം നമ്മൾ നല്ല രീതിയിൽ റേറ്റും കാര്യങ്ങളൊക്കെ താത്ത് കൊടുക്കുന്നത് നമ്മൾ ഇതേപോലെ തന്നെ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നതുകൊണ്ടാണ്. നേരിട്ട് വന്ന് നമ്മൾ സാധനം എടുത്ത് കസ്റ്റമറിന് നേരിട്ട് നമ്മൾ കൊടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് മാക്സിമം റേറ്റ് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇതേപോലെ ബാംഗ്ലൂർ പോകുന്ന വീഡിയോയും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിൽ നമ്മൾ പ്ലാന്റ്സ് എടുക്കാൻ പോകുന്ന വീഡിയോയും നമ്മൾ അടുത്തടുത്ത വീഡിയോയിൽ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ മനസ്സിലായില്ലേ, നമ്മൾ നേരിട്ട് വന്ന് പ്ലാന്റ്സ് എടുക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് മാക്സിമം നമുക്ക് റേറ്റ് താത്ത് തരാൻ പറ്റുന്നത്. അപ്പോൾ നല്ല അടിപൊളി കോംബോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും നമ്മൾ വരുന്നുണ്ട്. കാരണം വെച്ചാൽ കഴിഞ്ഞ വട്ടമൊക്കെ നമ്മൾ വിഷുവിനൊക്കെ നല്ല സൂപ്പർ കോംബോ നമ്മൾ മാക്സിമം നല്ല റേറ്റ് കുറച്ച് നമ്മൾ കോംബോയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഫ്രൂട്ട് ഐറ്റംസ് കോംബോ ഇടുന്നുണ്ട്. അതേപോലെ തന്നെ റോസ് ഐറ്റംസ്, അതുപോലെ തന്നെ നമ്മുടെ റീസെയിലുകാർക്ക് വേണ്ടി നല്ല രീതിയിൽ റേറ്റ് താത്തിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിലുള്ളവർക്ക് ഏതാണ്ട് നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ഒരു ഗ്രൂപ്പിൽ തുടങ്ങി ഇപ്പോൾ ഏതാണ്ട് അൻപത്തി ഒമ്പത് ഗ്രൂപ്പോളം നമ്മളിപ്പം നിലവിൽ നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ റീസെയിൽ ഗ്രൂപ്പ് നമുക്കിപ്പോൾ ആറ് ഗ്രൂപ്പോളം നമുക്ക് റീസെയിൽ ഗ്രൂപ്പും കാര്യങ്ങളും ഉണ്ട്. അപ്പം നമ്മുടെ ലോഡും കാര്യങ്ങളൊക്കെ ഏകദേശം കയറി കഴിയാറായിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് ഒരു വണ്ടിയിൽ നിറച്ചും ഫ്രൂട്ട് ഐറ്റംസും ഒരു വണ്ടിയിൽ നിറച്ചും നമ്മൾ റോസ് ഐറ്റംസുമാണ് നമ്മൾ കേരളത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പം നല്ല അടിപൊളി വീഡിയോസായിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഒരേ കാര്യങ്ങളും നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ ഇടുന്ന.